നീതി ആയോഗിന്റെ പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ തുടർച്ചയായ ഏഴാമത്തെ തവണയും ഒന്നാം സ്ഥാനത്ത് തുടരുന്ന സംസ്ഥാനമാണ് കേരളം. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അവയിൽ ഓരോന്നിലും സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന റാങ്കുകളുടെ അടിസ്ഥാനത്തിലാണ് Public Affairs Centre Public Affairs Index തയ്യാറാക്കുന്നത്. പബ്ലിക് അഫയേഴ്സ് സെന്റർ ഈ റേറ്റിംഗ് ആരംഭിച്ച 2016 മുതൽ കേരളം ഈ നേട്ടം തുടർച്ചയായി സ്വന്തമാക്കുകയായിരുന്നു. മികച്ച ഭരണ സംവിധാനം, സാമ്പത്തിക വളർച്ച, ജനങ്ങളുടെ ജീവിത നിലവാരം, മാനവ വികസനം എന്നിങ്ങനെ വിവിധങ്ങളായ സൂചികകളിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനം നേടുന്നത് അത്ര നിസ്സാരമായ കാര്യമാണോ? കേരളത്തെ ആകെ മുക്കിക്കളഞ്ഞ 2018-ലെയും 19-ലെയും പ്രളയങ്ങൾ, നമ്മൾ ഒരുമിച്ച് അതിജീവിച്ച നിപ്പ, കോവിഡ്, കേന്ദ്രവിഹിതത്തിൽ തുടർച്ചയായ കുറവുണ്ടായിരുന്നപ്പോഴും പ്രതിസന്ധികളെ തുടരെ നേരിടേണ്ടി വന്നപ്പോഴും കേരളം കുതിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സിൽ കേരളം തുടർന്നു പോരുന്ന ഒന്നാം സ്ഥാനം തീർച്ചയായും ജനകീയമായൊരു നയസമീപനത്തിന്റെ കൂടെ വിജയമാണ്.